മലയാളക്കരയെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ ഒന്നായിരുന്നു കലാഭവൻ മണിയുടെ വേർപാട്. മലയാളികൾ ഇന്നും വേദനയോടെ മണിയെ ഓർക്കാനുള്ള പ്രധാന കാരണം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം പ്രേക്ഷകരെ അത്രമേൽ രസിപ്പിച്ചിരുന്നു എന്നതാണ്. മലയാളിക്ക് എന്നും ഹരമായിരുന്നു മണിച്ചേട്ടന്റെ ചിരി, അഭിനയം, സംഗീതം, സാമൂഹ്യ പ്രവർത്തനം എന്നിങ്ങനെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച അതുല്യ പ്രതിഭയായിരുന്നു കലാഭവൻ മണി. സിനിമയ്ക്കുള്ളിലും പുറത്തുമായി നിരവധി സൗഹൃദങ്ങളുള്ള വ്യക്തിയായിരുന്നു മണി. അച്ഛന്റെ മരണത്തിന് ശേഷം സിനിമയിൽ നിന്നും അങ്ങനെ കാര്യമായി ആരും വിളിക്കാറില്ലേ എന്ന് മകൾ ശ്രീലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ആകെ വിളിക്കാറുള്ളത് ദിലീപേട്ടൻ മാത്രമാണെന്നും മറ്റുള്ളവർക്കെല്ലാം തിരക്കല്ലേ എന്നും ശ്രീലക്ഷ്മി പറഞ്ഞു. സിനിമയിൽ എല്ലാവർക്കും തിരക്കാണല്ലോ, അതുകൊണ്ടാകും ആരും വിളിക്കാറൊന്നുമില്ല. ദിലീപ് അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അതൊരു വലിയ ആശ്വാസമാണ്. ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്നിരുന്നു, എന്നോട് കുറേ സംസാരിച്ചു, എന്നെ ആശ്വസിപ്പിച്ചിട്ടാണ് പോയത്. അച്ഛന്റെ കുടീരം കാണാൻ ദിവസവും ആൾക്കാർ വരാറുണ്ട്. മിക്ക പേരും സകുടുംബമാണ് വരുന്നത്. വരുന്നവരെയെല്ലാം കാണാനോ സംസാരിക്കാനോ ഞങ്ങൾക്ക് കഴിയാറില്ല. ചാലക്കുടി ഇല്ലാതെ അച്ഛനൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചാലക്കുടിക്കാരും. അച്ഛൻ വരുന്ന ദിവസങ്ങളിലൊക്കെ കൂട്ടുകാർക്ക് ഉത്സവമായിരിക്കും. ഇപ്പോൾ ആളനക്കം പോലുമില്ല. കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞതേയുള്ളൂ. അച്ഛനില്ലാത്ത രണ്ടാമത്തെ ഉത്സവം. അച്ഛനുണ്ടായിരുന്നപ്പോൾ ചേനത്തുനാട്ടിൽ നിന്ന് താലം പോകുമായിരുന്നു. മണിത്താലം എന്നാണ് ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നത്. അത്രയ്ക്കും ആഘോഷമായിട്ടായിരുന്നു ആ താലം പോകുന്നത്. രണ്ടു കൊല്ലമായി ചേനത്തുനാട്ടിൽ നിന്നും താലം പോയിട്ട് ഒന്നിനും ഒരു ഉത്സാഹമില്ലെന്നാണ് അച്ഛന്റെ കൂട്ടുകാരൊക്കെ പറയുന്നത്. ശ്രീലക്ഷ്മി ഇത് പറയുമ്പോൾ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ശ്രീലക്ഷ്മിക്ക് മാത്രമല്ല, കലാഭവൻ മണി എന്ന നടനെ കുറിച്ച് പറയുമ്പോൾ ആരുടെ കണ്ണുകളും നിറയും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.